ഓവുചാലിലെ സ്ലാബിനടിയിൽ കരിങ്കൽ ഭിത്തികൾക്കിടയിൽ കണ്ടെത്തിയ സ്റ്റീൽ പാത്രം പ്രദേശവാസികളെ ആശങ്കയിലാക്കി നിർത്തിയ മണിക്കൂറുകൾ. ഒടുവിൽ കണ്ണൂരിൽ നിന്നും എത്തിയ ബോംബ് സ്ക്വാഡ് ഓവുചാലിലിറങ്ങി ഇത് കയ്യിലെടുത്ത് മൂടിയില്ലാത്ത സ്റ്റീൽ പാത്രമാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് നാട്ടുകാരുടെ ആശങ്ക ഒഴിവായത്. thillankeri പഞ്ചായത്തിലെ പള്ള്യം എലിപ്പറമ്പിൽ റോഡരികിലെ ഓവുചാലിലെ സ്ലാബിനുള്ളിൽ കരിങ്കൽ ഭിത്തിക്കിടയിലാണ് ജില്ലയിൽ പലയിടത്തും കണ്ടെടുത്തിട്ടുള്ള Steel bomb നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന പാത്രം കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ സമീപത്തെ കച്ചവടക്കാരനായ മുകുന്ദൻ കനത്ത മഴയിൽ ഓവുചാലിലെ സ്ലാബിനടിയിൽ ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനിടയിലാണ് കരിങ്കൽ ഭിത്തിക്കിടയിൽ തിരുകിവെച്ച നിലയിൽ സ്റ്റീൽ പാത്രം കണ്ടെത്തിയത്. സംശയം തോന്നിയ ഇദ്ദേഹം ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. മുഴക്കുന്ന് എസ് ഐ എൻ വിപിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ബോംബ് ആകാമെന്ന് സംശയിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ് നിരവധി നാട്ടുകാരും സ്ഥലത്തെത്തി. മുഴക്കുന്ന്, മാലൂർ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള കൂടുതൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് ഒരു മണിയോടെ കണ്ണൂരിൽ നിന്നെത്തിയ ബോംബ് സ്ക്വാഡ് ഓവുചാലിലിറങ്ങി സ്റ്റീൽ പാത്രം പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും കല്ലിനിടയിൽ അമർന്നു നിൽക്കുന്നതായി കണ്ടെത്തി. ഉടൻ തന്നെ സമീപത്തെ വീട്ടിൽ നിന്നും കമ്പിപ്പാര കൊണ്ടുവന്ന് കല്ലുകൾ ഇളക്കി മാറ്റാൻ ശ്രമിച്ചു. അപകട ഭീഷണി മുന്നിൽ കണ്ട് ഇവിടെ കൂടി നിൽക്കുകയായിരുന്ന ആളുകളെ ദൂരേക്ക് മാറ്റി നിർത്തി. കല്ലിളക്കി പാത്രം പുറത്തെടുത്തപ്പോഴാണ് മൂടി പോലുമില്ലാത്ത ഒഴിഞ്ഞ പാത്രമാണിതെന്ന് മനസ്സിലായത്. ഇതോടെയാണ് അഞ്ചര മണിക്കൂർ നേരം പ്രദേശത്തെ ആശങ്കയിലാക്കിയ ബോംബ് ഭീഷണി ഒഴിയുന്നത്. നേരത്തെ സംഘർഷ മേഖലയും നിരവധി ബോംബുകൾ കണ്ടെത്തിയ പ്രദേശവും കൂടിയായിരുന്നു ഇവിടം. Bomb squad S I P N Ajith Kumar, squad അംഗങ്ങളായ പി ധനേഷ്, പി പി ശിവദാസൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പാത്രം പുറത്തെടുത്ത് ബോംബല്ലെന്ന് സ്ഥിരീകരിച്ചത്.